പത്ത് പതിനഞ്ച് വോട്ടല്ലേ ഉള്ളൂ.
യാദൃശികമല്ല, ഒട്ടാകെ കലാപം അഴിച്ചുവിടാനുള്ള പരിപാടിയാണ്.
അഞ്ചിരട്ടിയാണ് അവിടെ ഭൂരിപക്ഷം കിട്ടിയത്. ചേലക്കര ജയിച്ചവിടുത്തെ ഭൂരിപക്ഷം മൂന്നിലൊന്നായിട്ട് കുറഞ്ഞു, മൂന്നിലൊന്നായിട്ട് കുറഞ്ഞു.
ആയിരം വർഷം രണ്ടായിരം വർഷം മുമ്പ് ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഓരോ പള്ളി ആരാധനാലയങ്ങളിലും ചെന്ന് അവിടെയൊക്കെ ഏ, കുഴിച്ചു നോക്കുന്ന ഈ പരിപാടി നല്ലതിനല്ല.
ഇവിടെ അഞ്ചിരട്ടിയായിട്ട് കൂടി. ആ ഭാരതീയ ജനതാ പാർട്ടിയെ പാലക്കാട് ചെയ്യുന്ന നഗരസഭയിലെ വോട്ട് തന്നെ നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് വോട്ട് കുറഞ്ഞു.
കുഴിച്ചു നോക്കുക എന്നുള്ളത് പ്ലാൻഡായിട്ട് ചെയ്യുന്നതാണ്.
അവർക്ക് പത്ത് പതിനായിരം വോട്ട് ടോട്ടലായിട്ട് കുറഞ്ഞു.
രാഷ്ട്രീയമാണ് അതിൻ്റെ പിന്നിൽ.
വയനാട് മണ്ഡലത്തിൽ എഴുപത്തി ഒന്നായിരം വോട്ടാണ് ഇടതുപക്ഷത്തിന് കുറഞ്ഞത്, എഴുപത്തി ഒന്നായിരം.
കാരണം വൈകാരികമായ സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി അവസാനം അവർ പരാജയപ്പെടുകയുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, അയോധ്യയിൽ പോലും ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അവർ പരാജയപ്പെട്ടു.
ഈ ഇടതുപക്ഷത്ത് നിൽക്കുന്ന ആൾക്കാർ പണ്ട് രണ്ടാളും ചെയ്യോ? ഏത് സ്ഥാനാർത്ഥിയായാലും ഏത് തെരഞ്ഞെടുപ്പായാലും വോട്ട് കൃത്യമായിട്ട് ചെയ്തിരുന്ന ആളുകളൊന്നും ഇപ്പൊ ചെയ്യുന്നില്ല.
പക്ഷെ അതിനിടക്ക് ഇതേപോലെയുള്ള കലാപവും വെടിവെപ്പും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതവർ കരുതിക്കൂട്ടി ഉണ്ടാക്കുന്നതാണ്.
എഴുപത്തി ഒന്നായിരം വോട്ടാണ് അവിടെ കുറഞ്ഞത്.
ഇപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പുകളുടെ സാഹചര്യത്തിലാണ് ഇതൊക്കെ ചെയ്തത്.
അപ്പൊ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ചേലക്കര തോറ്റു.
വർഗീയ ആ, ആ, മായ ഒരു അറ്റ്മോസ്ഫിയർ നിലനിർത്തുക എന്നുള്ളത് ഒരു ആവശ്യമാണ്.
തോറ്റോട്ടെ, പക്ഷെ എണ്ണായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് വോട്ട് കൂടുതലാണ്, എണ്ണായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് വോട്ട് കൂടുതലാണ്.
അതിന് ഏറ്റവും വലിയ ഒരായുധമാണ് ഈ പറഞ്ഞ പോലെ ആരാധനാലയങ്ങളുടെ നേരെ തിരിയൽ.
അപ്പൊ ആ കൂടുതൽ
അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മുപ്പത് പതിനെട്ട് അവർ പിരിച്ചാണ് തൊണ്ണൂറ്റി
ഇത് ലോകം ശ്രദ്ധിക്കുന്നുണ്ട്. വളരെ മോശമാണ് നമ്മൾക്ക്.
അവിടെ.
നമസ്കാരം. ആയിരം കൊല്ലത്തെയും രണ്ടായിരം കൊല്ലത്തെയും പാരമ്പര്യ മഹിമ പറഞ്ഞുകൊണ്ട് ചില ആരാധനാലയങ്ങൾക്ക് നേരെ സർക്കാർ നടത്തുന്ന ചില നടപടിക്രമങ്ങളിൽ തീർച്ചയായും ഒരു പ്രത്യേക മതവിഭാഗങ്ങൾക്ക് അതൃപ്തിയുണ്ട്. ചില പ്രത്യേക മതവിഭാഗങ്ങളുടെ മാത്രം ആരാധനാലയങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെയാണ് ആയിരം വർഷത്തെ പാരമ്പര്യമുള്ള സ്ഥാനം അല്ലെങ്കിൽ ആയിരം വർഷത്തെ പാരമ്പര്യ മഹിമ പറയുന്ന സ്ഥാനത്ത് മറ്റൊരു ആരാധനാലയം നിലനിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചില സമുദായങ്ങളുടെ ആരാധനാലയങ്ങൾക്ക് നേരെ കടന്നുകയറ്റം നടത്താൻ വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു നീക്കമുണ്ട്. ഇത് എൻ്റെ വാക്കുകളല്ല, മുസ്ലിം ലീഗിൻ്റെ സമുന്നതനായ നേതാവും മുൻ മന്ത്രിയുമായ കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകളാണ്. ഇന്നിപ്പോൾ പത്രത്തിൽ കണ്ടു, അജ്മീർ ദേവാലയത്തിന് നേരെയും ഇത്തരത്തിൽ ചില വിമർശനങ്ങൾ ഉയർന്നിരിക്കുന്നു. പാരമ്പര്യ മഹിമ പറഞ്ഞ് അജ്മീറിനെതിരെയും ചില വിധ്വംസക പ്രവർത്തനങ്ങൾ നടക്കാൻ പോകുന്നു എന്നുള്ള സൂചനകളാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനെതിരെ കൃത്യമായ നിയമ നടപടികളുമായി മുസ്ലിം ലീഗ് അടക്കമുള്ള സാംസ്കാരിക സംഘടനകൾ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കിയത്. കേരള ഗവർണർ സിൻഡിക്കേറ്റുമായി യൂണിവേഴ്സിറ്റിയുമായി നടത്തുന്ന ചില ഭരണ പരിഷ്കാരങ്ങളുടെ ഫലമായുണ്ടായിട്ടുള്ള ചില വിവാദങ്ങളെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴും ഇങ്ങനെ തന്നെയാണ് കുഞ്ഞാലിക്കുട്ടി മറുപടി പറഞ്ഞത്. കേരളത്തിലെ യൂണിവേഴ്സിറ്റി തലത്തിലുള്ള ഭരണങ്ങളും അല്ലെങ്കിൽ സിൻഡിക്കേറ്റിൽ നടക്കുന്ന കാര്യങ്ങളോടൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ ഞങ്ങൾക്ക് ഒരു കാരണവശാലും യോജിക്കാൻ സാധിക്കുന്നില്ല. കേരള സർക്കാർ അത് വളരെ കുത്തഴിഞ്ഞ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിൻ്റെ നയങ്ങളെ നിഷേധിച്ചുകൊണ്ട് ഗവർണർ അവിടെ തോന്നിയതുപോലെ ചാൻസലർ എന്ന രീതിയിൽ ഭരണം നടത്തുന്നത് ഒരു കാരണവശാലും അനുവദിച്ചു കൊടുക്കാൻ സാധിക്കുന്നില്ല. ഗവർണറുടെ അത്തരം നടപടിക്രമങ്ങളെ ഞങ്ങൾ അപലപിക്കുന്നു എന്ന് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തം കഴിഞ്ഞിട്ട് നാളുകൾ അനവധിയായിട്ടും ഇനിയും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വയനാടിന്റെ പുനരധിവാസത്തിന് വേണ്ടി യാതൊരു തരത്തിലുള്ള സാമ്പത്തിക സഹായങ്ങളും ലഭ്യമായിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒരുപോലെ തന്നെയാണ് അലംഭാവം കാണിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്നുകൂടി കുഞ്ഞാലിക്കുട്ടി എടുത്തു പറയുകയുണ്ടായി. ഒരു കാരണവശാലും വയനാട്ടിലെ ജനങ്ങളോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന ഇത്തരം ചിറ്റമ്മ നയത്തോട് അനുകൂലിച്ച് നിൽക്കാൻ ഉത്തരവാദിത്ത ബോധമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകൻ എന്ന രീതിയിൽ എനിക്കാവില്ല, ഞങ്ങളുടെ പാർട്ടിക്കുമാകില്ല. അതുകൊണ്ട് ഇതിനെതിരെ കൃത്യമായ രീതിയിൽ ബഹുജന സംഘടനകളെ സംഘടിപ്പിച്ചുകൊണ്ട് പ്രക്ഷോഭം നടത്തും എന്ന് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. കേരള സംസ്ഥാന സർക്കാരും ഇക്കാര്യത്തിൽ അലംഭാവം കാണിച്ചിരിക്കുന്നു. വയനാടിന്റെ പുനരധിവാസ പാക്കേജിന് വേണ്ടി കേരളം ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ല എന്ന് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യയെക്കുറിച്ചും ആ ആത്മഹത്യ ഒരു കൊലപാതകമാണ് എന്നുള്ള തരത്തിൽ അവരുടെ വീട്ടുകാർക്കുള്ള സംശയം ഉണ്ടെങ്കിൽ അത് ദൂരീകരിക്കേണ്ടത് സർക്കാരിന്റെ ബാധ്യതയാണ്. സർക്കാർ അവരോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ് വേണ്ടത്. അല്ലാതെ അവർ ഉന്നയിച്ച എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിന്റെ ദുരൂഹതകൾ ചുരുളഴിക്കുന്നതിന് വേണ്ടി സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ കുടുംബം മുന്നോട്ട് വരികയാണെങ്കിൽ അതിന് വിലങ്ങ് തടിയായി നിൽക്കാൻ സർക്കാർ പാടില്ല. സർക്കാർ അത്തരത്തിൽ വിലങ്ങ് തടിയായി നിൽക്കുന്നുണ്ടെങ്കിൽ അക്കാര്യത്തിൽ സർക്കാരിന് ഏതെങ്കിലും താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഈ വിഷയത്തിൽ ഞങ്ങൾ നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് എന്നാണ് കുഞ്ഞാലിക്കുട്ടി തുറന്നടിച്ചത്. സർക്കാരും നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ വികാരം മനസ്സിലാക്കി ആ കുടുംബത്തോടൊപ്പം ചേർന്ന് നിൽക്കണം. നവീൻ ബാബുവിന്റെ മരണത്തെക്കുറിച്ചുള്ള ദുരൂഹതകൾ നീക്കുന്നതിന് സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കണം എന്ന് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളെ കണ്ടപ്പോൾ എടുത്തു പറഞ്ഞത്. കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അപ്പൊ ആ സ്ത്രീയുടെ ആവശ്യങ്ങളോട് പോലും ഈ ഗവൺമെന്റ് പ്രതികരിക്കുന്നതിന്റെ രീതി നമുക്കറിയാം.
പൗരത്വ വിഷയം വന്നപ്പോൾ ഞങ്ങൾ സുപ്രീം കോടതിയിൽ പോയി ശ്രദ്ധ നേടിയതാണ്.
എല്ലാ വിഷയങ്ങളിലും ഈ ഗവൺമെന്റിന്റെ സമീപനം വളരെ തെറ്റായ സമീപനമാണ്.
അതേപോലെ തന്നെ വർഗീയ ലഹളകളും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഞങ്ങൾ ശക്തമായി ഇടപെടാനുള്ള ലീഗൽ സംവിധാനം ഞങ്ങൾക്കുണ്ട്.
അതുകൊണ്ട് ജനങ്ങൾക്ക് ഈ ഗവൺമെന്റിനെ മടുത്തിട്ടുണ്ട്. അതാണ് ഇപ്പൊ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ നടന്ന കാര്യം.
ആ സംവിധാനം ഉടനെ തന്നെ വർക്കിംഗ് ആക്കും.
കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ ഇപ്പൊ പാലക്കാട്ട് നമ്മുടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ജയിച്ചപ്പോൾ അയാൾക്ക് കിട്ടിയ ഭൂരിപക്ഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഭൂരിപക്ഷത്തിന്റെ അഞ്ചിരട്ടി അഞ്ചിരട്ടി.
ഇന്നലെ ഇ ടി മുഹമ്മദ് ബഷീറും അതുപോലെ ബാക്കി എം പിമാരുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് വൈകുന്നേരമോ മറ്റോ ഞങ്ങൾ യോഗം ചേർന്നിട്ട് ഇത് സംബന്ധിച്ചുള്ള അവസാന തീരുമാനമെടുത്ത് നിങ്ങളെ അറിയിക്കും.
അതേ പറഞ്ഞ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അല്ലെങ്കിൽ കോൺഗ്രസ് യു ഡി എഫിന്റെ ഗവൺമെന്റ് വരും എന്ന് പറയാൻ കാരണം അഞ്ചിരട്ടിയാണ്.
ഈ രാജ്യത്തെ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഇത്തരം നീക്കങ്ങൾ അത് യാദൃശ്ചികമല്ല എന്നുള്ളതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. മുസ്ലിം ലീഗ് എങ്ങനെയാ അതിനെ നോക്കിക്കാണുന്നത്?
ഇനി അധികം കാലം പത്ത് പതിനഞ്ച് ദിവസമല്ലേ ഉള്ളൂ.
യാദൃശികമല്ല, ഒട്ടാകെ കലാപം അഴിച്ചുവിടാനുള്ള പരിപാടിയാണ്.
അഞ്ചിരട്ടിയാണ് അവിടെ ഭൂരിപക്ഷം കിട്ടിയത്. ചേലക്കരയിൽ ജയിച്ചവർക്ക് ഭൂരിപക്ഷം മൂന്നിലൊന്നായിട്ട് കുറഞ്ഞു, മൂന്നിലൊന്നായിട്ട് കുറഞ്ഞു.
ആയിരം വർഷം രണ്ടായിരം വർഷം മുമ്പ് ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഓരോ പള്ളി ആരാധനാലയങ്ങളിലും ചെന്ന് അവിടെയൊക്കെ കുഴിച്ചു നോക്കുന്ന ഈ പരിപാടി നല്ലതിനല്ല.
ഇവിടെ അഞ്ചിരട്ടിയായിട്ട് കൂടി. ആ ഭാരതീയ ജനതാ പാർട്ടിയുടെ പാലക്കാട് ചെയ്യുന്ന നഗരസഭയിലെ വോട്ട് തന്നെ നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് വോട്ട് കുറഞ്ഞു.
കുഴിച്ചു നോക്കുക എന്നുള്ളത് പ്ലാൻഡായിട്ട് ചെയ്യുന്നതാണ്.
അവർക്ക് പത്ത് പതിനായിരം വോട്ട് ടോട്ടലായിട്ട് കുറഞ്ഞു.
രാഷ്ട്രീയമാണ് അതിൻ്റെ പിന്നിൽ.
വയനാട് മണ്ഡലത്തിൽ എഴുപത്തി ഒന്നായിരം വോട്ടാണ് ഇടതുപക്ഷത്തിന് കുറഞ്ഞത്, എഴുപത്തി ഒന്നായിരം.
കാരണം വൈകാരികമായ സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി അവസാനം അവർ പരാജയപ്പെടുകയുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, അയോധ്യയിൽ പോലും ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അവർ പരാജയപ്പെട്ടു.
ഈ ഇടതുപക്ഷത്ത് നിൽക്കുന്ന ആൾക്കാർ പണ്ട് കണ്ടറിഞ്ഞ് ചെയ്യോ? ഇനി ഏത് സ്ഥാനാർത്ഥിയായാലും ഇന്നും വരൊക്കെ പറയും വോട്ട് കൃത്യമായിട്ട് ചെയ്തിരുന്ന ആളുകളൊന്നും ഇപ്പൊ ചെയ്യുന്നില്ല.
പക്ഷെ അതിനിടക്ക് ഇതേപോലെയുള്ള കലാപവും വെടിവെപ്പും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതവർ കരുതിക്കൂട്ടി ഉണ്ടാക്കുന്നതാണ്.
എഴുപത്തി ഒന്നായിരം വോട്ടാണ് അവിടെ കുറഞ്ഞത്.
ഇപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പുകളുടെ സാഹചര്യത്തിലാണ് ഇതൊക്കെ ചെയ്തത്.
അപ്പൊ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ചേലക്കര തോറ്റു.
വർഗീയ മായ ഒരു അറ്റ്മോസ്ഫിയർ നിലനിർത്തുക എന്നുള്ളത് ഒരു ആവശ്യമാണ്.
അവിടെ തോറ്റവരുടെ പത്ത് എണ്ണായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് വോട്ട് കൂടുതലാണ്, എണ്ണായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് വോട്ട് കൂടുതലാണ്.
അതിന് ഏറ്റവും വലിയ ഒരായുധമാണ് ഈ പറഞ്ഞ പോലെ ആരാധനാലയങ്ങളുടെ നേരെ തിരിയൽ.
അപ്പൊ ആ കൂടുതലും കൂടി
അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മുപ്പത് കൊല്ലമായിട്ട് അവര് സീറ്റാണ്.
ഇത് ലോകം ശ്രദ്ധിക്കുന്നുണ്ട്.
ഒന്ന്
വളരെ മോശമാണ് നമ്മൾക്ക്.
ഈ ചൂരൽമലയിലെ വിഷയത്തിൽ ഇപ്പോഴും ധനസഹായം ഇങ്ങനെ ഇപ്പൊ എഴുപത്തിരണ്ട് കോടി പ്രഖ്യാപിച്ചെന്ന് പറയുന്നു.
അവിടെ ജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന്റെ കൂടെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ ശ്രദ്ധിച്ചു നോക്കി.
പക്ഷെ അവിടെ വലിയ സഹായം ആവശ്യമുണ്ട്.
മഹാരാഷ്ട്രയിൽ ആകെ ചെയ്ത പോൾ ചെയ്ത വോട്ട് ആറ് കോടി
ഇപ്പൊ ഈ സംസ്ഥാന തലത്തിലൊരു ധർണയൊക്കെ യു ഡി എഫ്
ആലോചിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
നാൽപ്പത് ലക്ഷത്തി
അത് വല്ല ധാരണയായിട്ടുണ്ടോ?
ആ ചൂരൽമല വിഷയത്തിൽ, മുണ്ടക്കൈ ചൂരൽമല ദുരന്ത, വയനാടുണ്ടായ ദുരന്ത വിഷയത്തിൽ ഇനി പ്രക്ഷോഭ മാർഗങ്ങൾ ആലോചിക്കേണ്ടി വരും.
അയ്യായിരത്തിലാണ് സ്ഥലത്ത് അതവിടെ എണ്ണിയ വോട്ട് ആറ് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി തൊള്ളായിരത്തോളാണ്. അഞ്ച് ലക്ഷത്തി ചില വോട്ട് അധികം എണ്ണാണ്. അങ്ങനെ അഞ്ചോ ഏഴോ സ്ഥലത്ത് അങ്ങനെ ചില പിന്നെ സംസ്ഥാനങ്ങളിൽ അവരാ ചെയ്യുന്നത്, ഇ വി എമ്മിന്റെ തട്ടിപ്പൊക്കെ ചില സംസ്ഥാനങ്ങളിലാണ് ചെയ്യുന്നത്.
കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ അലംഭാവം തുടർന്നാൽ പ്രക്ഷോഭ മാർഗങ്ങൾ ആലോചിക്കേണ്ടി വരും. അതുതന്നെയാണ് ഇപ്പോൾ സന്നദ്ധ സംഘടനകൾക്ക് പോലും പ്രയാസമായിരിക്കുകയാണ്.
തോൽപ്പിക്കണമെന്ന് പ്ലാൻ ചെയ്ത സ്ഥലത്ത് മാത്രമേ ചെയ്തുകൊണ്ടിരിക്കുക. അത് ആർക്കും ഇതുവരെ പിടികിട്ടിയില്ല.
സഹായം കൊടുക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന സന്നദ്ധ സംഘടനകൾക്ക് പോലും ഈ കാലതാമസം പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്.
ഇപ്പൊ ഇന്നലെയാണ് മല്ലികാർജുൻ ഖാർഗെ അതിനെതിരായിട്ട് വലിയ പോരാട്ടം നടത്തുമെന്ന് പറഞ്ഞത്. നിബന്ധന കാര്യം പ്രതിപക്ഷം വേണ്ടത്ര അത് ഏറ്റെടുത്തിട്ടില്ല എന്നാണ് എനിക്കിതുവരെ തോന്നിയത്.
കാരണം
ഇപ്പോഴത്തെ ഞാനും പ്രതിപക്ഷം തന്നെയാണ്.
എവിടെയാണ് ഒരു വീട് നിർമ്മാണം എന്നൊക്കെ സർക്കാർ തീരുമാനിക്കണ്ടേ?
പക്ഷെ ആ പ്രതിപക്ഷം ഈ വിഷയം അതിന്റെ ഗൗരവമായിട്ട് അത് ആദ്യം തുടക്കം മുതൽ ഏറ്റെടുത്തിട്ടില്ല.
സർക്കാർ തീരുമാനിക്കാൻ വരുന്ന ഈ ഡിലേ സന്നദ്ധമായി കാര്യങ്ങൾ സ്വന്തം നിലയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് പോലും സംഘടനകൾക്ക് പോലും പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്.
ഇനിയെങ്കിലും അത് ഏറ്റെടുത്തില്ലെങ്കിൽ സംഗതി കുഴപ്പത്തിലാവും. ആ മഹാരാഷ്ട്രയിൽ പോയി തോറ്റുപോയെങ്കിലും പശ്ചിമ ബംഗാളിലെ ആർജിക്കർ മെഡിക്കൽ കോളേജിന്റെ പ്രശ്നം മാത്രമുണ്ടായിട്ട് മമതാ ബാനർജി ബി ജെ പിക്ക് വെച്ചു പൊറുപ്പിക്കാനാവാത്ത ഒരു മുഖ്യമന്ത്രി ആയതുകൊണ്ട്, തീപ്പൊരി ആയതുകൊണ്ട് അവരെ തകർക്കാൻ എല്ലാ പണിയും നോക്കിയതാണ്.
അതുകൊണ്ട് ഇനി ഇതിനെതിരായി ശബ്ദിക്കേണ്ടി വരും, വളരെ ശക്തമായ നിലയിൽ തന്നെ ശബ്ദിക്കേണ്ടി വരും. പാർലമെൻറ്റിൽ ഈ കാര്യം ഉന്നയിക്കുമെന്ന് പ്രിയങ്കാജി കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവിടെ ആറ് സീറ്റ് ഉപതെരഞ്ഞെടുപ്പ് വന്നു, ആറും മമതക്ക് കിട്ടി.
അതിനെ തുടർന്ന് ഞങ്ങൾ ആലോചിക്കും എന്താ വേണ്ടതെന്നുള്ളത്.
ഈ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് എത്തുമ്പോൾ ഈ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കുടുംബം സി ബി I അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അതിൽ ഒരു സീറ്റ് ബി ജെ പിന്റെ പിടിച്ചെടുത്തതാണ്. മദാരി hut എന്ന് പറയുന്ന സീറ്റ് ബി ജെ പിന്റെ പിടിച്ചെടുത്തതാണ്.
പക്ഷേ സി പി എം പറയുന്നത് സി ബി I അന്വേഷണമല്ല ഏറ്റവും അവസാനത്തെ ഒരു നടപടി എന്നുള്ളതാണ്.
കർണാടകത്തിൽ അഞ്ച് അഞ്ച് മണ്ഡലങ്ങൾ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ആ അഞ്ചും നമ്മുടെ മുന്നണിക്ക് കിട്ടിയാണ്.
മുസ്ലിം ലീഗ് എങ്ങനെയാ ആ കുടുംബത്തിന്റെ ആവശ്യത്തെ നോക്കിക്കാണുന്നത്?
ഇതുപോലുള്ള ഒരു വൈകാരികമായ സാഹചര്യം നിൽക്കു നിലനിൽക്കുമ്പോൾ ആ നവീൻ ബാബുവിൻ്റെ കുടുംബം അതാവശ്യപ്പെട്ടാൽ അതിനെ അനു അത് അനുവദിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു മര്യാദ.
ഇതൊക്കെ എന്താണ് കാണിക്കുന്നത്? ജനങ്ങൾ നമ്മളെ സഹായിക്കാൻ തയ്യാറാണ്, നമ്മളോട് കൂടെ നിൽക്കാൻ തയ്യാറാണ്. ആ ജനങ്ങളുമായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അതിനനുസരിച്ച് അവർക്ക് പ്രതീക്ഷ നൽകുന്ന, പ്രത്യാശ നൽകുന്ന സാഹചര്യം നമ്മൾ സൃഷ്ടിക്കണം എന്നുള്ളതാണ്.
ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ കേരളത്തിലും ഈ ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
കുടുംബത്തിന് ഈ കാര്യത്തിൽ ഒരു സി ബി ഐ എൻക്വയറി വേണം എന്നുള്ള അഭിപ്രായമുണ്ടെങ്കിൽ അവിടെ നമ്മൾ അത് അനുവദിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു മര്യാദ.
ഇപ്പോഴും ഈ അഞ്ച് പൈസ കയ്യിലില്ലാത്ത ഗവൺമെന്റ് പറയുന്നത് കേരളയിൽ വരും കേട്ടോ, കേരളയിൽ വരുമ്പോൾ എളുപ്പമാണ്.
സി പി എമ്മിന്റെ
കേരളയിലും മൂപ്പരും കൂടി
നമ്മൾ
ആശങ്ക ഉള്ളതുകൊണ്ടായിരിക്കും അത്.
ഒന്നിച്ചാണ് പോലെ ഉണ്ട് തിരുവനന്തപുരത്ത് നിന്ന്.
സി പി എമ്മിന്റെ ആശങ്ക കാണും ഈ വിഷയത്തിൽ. ഇപ്പൊ ദീപി ദീപികയും ഒക്കെ ആണേല്.
ഈ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേ കേരളയിലും മൂപ്പരും ആ പോന്നി വണ്ടിയും കൂടിയിട്ട് ഒറ്റ പോക്കാണ്.
സി ബി ഐ എൻക്വയറിയെ എതിർക്കുന്നത് സംശയാസ്പദം തന്നെയാണ്, യാതൊരു സംശയവുമില്ല.
പിന്നെ ആ വണ്ടി തിരിച്ചു വരില്ല കാസർഗോഡ് നിന്ന്.
സാങ്കേതികമായ കാരണങ്ങളാൽ സി ബി ഐ എൻക്വയറി വേണ്ട എന്ന് പറയേണ്ട ഒരു വിഷയമല്ല ഇത്.
അപ്പൊ എന്താ വേണമെച്ചാൽ കേരളയിൽ എന്ന ഒന്നര ലക്ഷം കോടി ഉറുപ്പിയുടെ പ്രോജക്റ്റാണ്. അത് നടപ്പിലാക്കുന്നതാണ് ഇപ്പോഴും പറയണത്.
അത് അതുകൊണ്ടാണ് അവർ പൊതു താല്പര്യം വെച്ച് ഹൈക്കോടതിയിൽ പോയിരിക്കുന്നത്.
അത് നടപ്പിലാക്കുന്നതാണ് പറയുന്നത്. നിങ്ങൾ ആലോചിക്കല്, ഒന്നാം ഒന്നാം പിണറായി ഗവൺമെന്റ് വന്നപ്പോ ഈ ഗവൺമെന്റിന്റെ ഒരു സമീപനം എന്തായിരുന്നു നമുക്കറിയാം.
ഈ കാര്യത്തിൽ കോടതിയുടെ തീരുമാനം ഉണ്ടാവും എന്ന് നമുക്ക് കരുതാം. കാരണം എന്താ വെച്ചാൽ അവിടെ കൊല്ലപ്പെട്ട കുടുംബത്തിൻ്റെ ആവശ്യത്തിനാണ് മുൻഗണന കൊടുക്കേണ്ടിയിരുന്നത്, യാതൊരു സംശയവും ആ കാര്യത്തില്ല.
അന്ന് മുതലേ അഴിമതി, വാരിക്കോരുന്ന കറപ്ഷനും പിൻവാതിൽ നിയമനങ്ങളും തൊഴിലാളികളെയും കൃഷിക്കാരെയും ബുദ്ധിമുട്ടിക്കലും ഒരിക്കലും കേരളം കണ്ടിട്ടില്ലാത്ത
അത് അനുവദിക്കാത്തത് അങ്ങേയറ്റം സംശയാസ്പദം തന്നെയാണ്.
ഈ സംഭവത്തിൽ നിലവിൽ പുറത്തു വരുന്ന ആത്മഹത്യയാണ് എന്നുള്ളതാണല്ലോ, അതിനപ്പുറം ദുരൂഹത ഉണ്ടെന്ന് ആരോപിക്കപ്പെടുന്നുണ്ട്.
വിലവർധനവാണ്. എന്തോ പറഞ്ഞ ആളുകൾക്ക് അത് ശീലമായ മട്ടാണ്. നൂറ്റി നാൽപ്പത് ഉറുപ്പ്യാണ് പിന്നെ
അങ്ങനെ തോന്നുന്നുണ്ടോ?
അല്ല, കുടുംബം അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചാൽ അവരുടെ സംശയ നിർവൃത്തി വരേണ്ട വരുത്തേണ്ടത് സമൂഹത്തിൻ്റെ ആവശ്യമാണ്.
വെളുത്തുള്ളിക്ക് എന്ന് പറഞ്ഞ ഒരു പ്രശ്നമില്ല. നൂറ്റി ഇരുപത് ഉറുപ്പ്യാണ് തക്കാളിക്ക് പറഞ്ഞ പ്രശ്നമില്ല. മുരിങ്ങാക്കായ്ക്ക് മുന്നൂറാണ് പ്രശ്നമില്ല. ഇഞ്ചിക്ക് നാനൂറാണ്.
അത് സമൂഹത്തിൻ്റെ ആവശ്യമാണ്.
ചെറിയ കൂടിയുണ്ട്. അപ്പൊ മൂപ്പര് പുതിയ കമ്പോള നിലവാരം ഒന്ന് കാട്ടിത്തരുന്നുണ്ട്.
കുടുംബം ഇപ്പോൾ പറയുന്നു ഇത് ആത്മഹത്യയല്ല, കൊലപാതകമാണ് എങ്കിൽ പിന്നെ നമ്മൾ പൊതുസമൂഹം അതിൻ്റെ കൂടെ നിന്ന് അതിൽ സംശയ നിർവൃത്തി വരുത്തലാണ് അതിൻ്റെ ശരിയായ മാർഗം.
ഞാൻ കൂടിയത് മാത്രം മനസ്സിലാക്കിയാൽ മതി, അതിന് പൈസ നോക്കണമെന്നില്ല. അപ്പൊ ഇതിലെല്ലാം വില കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അതൊക്കെ ആൾക്കാർ വാങ്ങി ഇതുമായിട്ട് പോവാണ്. പൈസ കയ്യിലില്ല, അല്ലെങ്കിൽ വാങ്ങൽ നിർത്തുകയാണ്, ഒഴിവാക്കുകയാണ്.
അതുകൊണ്ടാണ് ഇത്തരം വൈകാരികമായ സെൻറ്റിമെൻ്റലായ വിഷയങ്ങൾ കോടതികളിൽ വരുമ്പോൾ ഇതിനു മുമ്പുമൊക്കെ ഗവൺമെൻറ് സ്റ്റാൻഡ് കുടുംബത്തിൻ്റെ ആവശ്യത്തിന് അനുകൂലമാക്കി മാറ്റുന്നത്.
അതിന് അതുപോലുള്ള വിഷയങ്ങളൊന്നും ആളുകളെ ഏറ്റെടുക്കാത്തൊരു സ്ഥിതിവിശേഷം വന്നത് എന്തുകൊണ്ടാ വെച്ചാൽ ആളുകളുടെ മനസ്സിലേക്ക് അതിന് പകരം ഹിന്ദു മുസ്ലിം ഒക്കെ ഇട്ടുകൊടുത്തു. ഹിന്ദു മുസ്ലിം മുനമ്പം വഖഫ് ഏക സിവിൽ കോഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ തക്കാളി
അത് സാങ്കേതികത്വം പറഞ്ഞ് നിർത്തേണ്ട ഒരു സംഗതി അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
മറ്റൊരു കാര്യം, ഈ ഗവർണർ സർക്കാർ പോര് വീണ്ടും രൂക്ഷമാവുന്നു.
മുരിങ്ങാക്കായി വെളുത്തുള്ളിയൊക്കെ ആൾക്കാർ മറന്നു. അതാണ് ഇപ്പൊ കേരളത്തിന്റെ അത് മറപ്പിക്കലാണ് ഈ മോഡിയുടെയും പണി വിജയന്റെ പണി.
വി സി നിയമനത്തിൽ അദ്ദേഹത്തിന്റെ ഇടപെടലിനെതിരെ
സി പി എം രംഗത്ത് വരുന്നുണ്ട്.
അതുകൊണ്ട് ഇദ്ദേഹം ഇതേ പറയുള്ളൂ, മുസ്ലിം ഹിന്ദു.
എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അദ്ദേഹം നിയമവിശ്വാസമാണ്.
ഇപ്പൊ രണ്ടാമത് പിണറായി വരാൻ വേണ്ടി എന്താ ചെയ്തിരുന്നത്?
യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി ഭരണത്തിൽ ഈ കേരള ഗവൺമെൻറ്റിൻ്റെ ഇപ്പോഴത്തെ യൂണിവേഴ്സിറ്റി ഭരണങ്ങളിൽ ഓരോ യൂണിവേഴ്സിറ്റിയിലെ കാര്യത്തിലും ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്.
അന്നുള്ള മുസ്ലിം പ്രേമം എന്ന് പറഞ്ഞാൽ അല്ലേ, ഒരു ഇരുവയ്യാണെങ്കിലും നമ്മൾ ഒറ്റ കരളല്ലേ എന്ന് പറയുന്ന ആ അവസ്ഥ അല്ലേ?
പക്ഷേ എന്ന് കരുതി സ്വന്തം നിലയിൽ ഗവർണർ കയറി ഭരിക്കുക എന്നുള്ളതിനെ ഞങ്ങൾ അനുകൂലിക്കുന്നില്ല.
ലീഗിനെ പറ്റി കുറെ അർത്ഥപ്രസംഗം നടത്തിയ ഗോവിന്ദൻ മാഷും പറയുന്നു താത്വിക ആചാര്യനാണ് മൂപ്പരെ പറ്റി പറഞ്ഞത്, ഇവിടുത്തെ താത്വിക ആചാര്യനാണ് വടക്കെന്നാണ്.
ഏത് ഗവൺമെൻറ് ആണെങ്കിലും തിരഞ്ഞെടുക്കപ്പെട്ട പെട്ട ഗവൺമെൻറ് അഡ്വൈസിലെ ഗവർണർമാർ പ്രവർത്തിക്കാൻ പാടുള്ളൂ.
അപ്പൊ ഇങ്ങനെയുള്ള മൂപ്പര് പറയണു, മുഖ്യമന്ത്രി പറയണു, ലീഗ് നല്ല പാർട്ടിയാണ്, മതേതര പാർട്ടിയാണ്, നിങ്ങൾ അവിടെ നിൽക്കേണ്ടവരല്ല, നല്ല ചൊറുക്കുള്ള പാർട്ടിയാണെന്നൊക്കെ ധാന്യാകെ പറഞ്ഞു.
ആ കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറച്ച ഒരു നിലപാടുണ്ട്. യൂണിവേഴ്സിറ്റി ഭരണത്തിൽ കേരള ഗവൺമെൻറ്റിൻ്റെ കാര്യത്തിൽ എതിരായി സമരം നടത്തുന്നവരാണ് ഞങ്ങൾ.
പിന്നെ പലസ്തീനുള്ള മഹാപാരിസ്ഥിതി അത് കൈകാര്യം ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ വലിയ സമ്മേളനം, കോഴിക്കോട് അഖില സമ്മേളനം നടത്തുന്നു.
പല അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. യൂണിവേഴ്സിറ്റികൾ നടക്കുന്ന കാര്യങ്ങൾ ഒട്ടും അഭികാമ്യമല്ല.
അതിൽ ലീഗുകാർ മുസ്ലിം
പക്ഷേ ഗവർണറെ നടപടി ന്യായീകരിക്കാനും കഴിയില്ല.
അതിന് സ്റ്റേജിൽ നിസ്കാരം കൊടുക്കണം.
അതൊരു പുതിയ പ്രവണതയായിട്ടാണ് കാണുന്നത് ഗവർണറുടെ.
അതാണ് ഇവിടെ ഈ മോഡി വന്നതിന് ശേഷം മൈതാനത്തിൽ നിസ്കരിക്കാൻ പറ്റാത്തപ്പോൾ സ്റ്റേജിൽ തന്നെ പോലീസ് സെക്യൂരിറ്റിയോട് കൂടി മഗ്‌രിബ് നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം.
ഇന്ത്യ ഒട്ടാകുണ്ട്, തമിഴ്നാട്ടിലുണ്ട്, അതുപോലെ തന്നെ ബാക്കി സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. അതതിൻ്റെ ഭാഗമാണ്. അത് ഗവർണറുടെ ഒരു ബി ജെ പി രാഷ്ട്രീയം, ആ ബി ജെ പി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിലെ ഇതുപോലുള്ള പല സംസ്ഥാനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനത്തെ ഒക്കെ മക്കത്തേ ഉള്ളൂ. ഷെയ്ഖുമാർക്ക് അത്രയും പോലീസ് സെക്യൂരിറ്റി നിസ്കരിക്കാൻ പറ്റും.
അതുകൊണ്ട് അതിനെ ഒരിക്കലും ഇന്ത്യ മുന്നണിയോ അല്ലെങ്കിൽ യു ഡി എഫോ അനുകൂലിക്കൂല.
അപ്പോ ഇങ്ങനെയുള്ള ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നു. വഖഫ് പിന്നെ നിയമ വഖഫ് നിയമനം വീർപ്പിക്കുന്നത് വഖഫ് നിയമനം എന്ന് പറഞ്ഞാൽ രണ്ടാളോ മൂന്നാളോ രണ്ടു കൊല്ലം കൂടുമ്പോൾ വേണ്ടി വരും.
പക്ഷേ യൂണിവേഴ്സിറ്റി ഭരണങ്ങളിൽ നടക്കുന്ന ഭരണത്തിൽ ഞങ്ങൾക്ക് അങ്ങേയറ്റം അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് അതിനോടുള്ള എതിർപ്പ് ഞങ്ങൾ തുടരുകയും ചെയ്യും.
നേരെ മറിച്ച് എയ്ഡഡ്